സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മ കുറിപ്പാകണം പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് സഫല പാരമ്പര്യം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ മൊത്ത വിതരണക്കാരിൽ ഒരാൾ നിലമ്പൂരിൽ പോലീസിന്റെ പിടിയിലായി മഞ്ചേരി തുറക്കൽ വട്ടപ്പാടം സ്വദേശി കൊണ്ടോട്ടി പറമ്പൻ സക്കരയ ആണ് എണ്ണൂറ്റി മുപ്പത് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി പിടിയിലായത് ഇയാളുടെ പക്കൽ നിന്നും എണ്ണായിരം രൂപയും നിരോധിത പുകയില കൊണ്ടുവരാൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു രഹസ്യ വിവരത്തെ തുടർന്ന് കോടതിപ്പടിയിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് ഉച്ചയ്ക്ക് ശേഷം രണ്ടേ പ്രതി പിടിയിലായത് ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്തെ ക്യാബിനുള്ളിൽ ചാക്കിട്ട് മൂടിയ നിലയിലായിരുന്നു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നത് നിലമ്പൂർ എടക്കര മുണ്ടേരി ഭാഗങ്ങളിലെ കടകളിലേക്ക് ഓർഡർ പ്രകാരം കൊണ്ടുപോവുകയായിരുന്നുവെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട് ഒരു ഒരു ദിവസം കിട്ടിയ രഹസ്യ നിലമ്പൂർ ഡി ഐ സി സാറിൻ്റെയും ഐ പി സാറിൻ്റെയും നിർദ്ദേശപ്രകാരം നിരീക്ഷിച്ചു വരുമായിരുന്നു മഞ്ചേരി ഭാഗത്തു നിന്നും ഒരു പ്രൈവറ്റ് ഓട്ടോറിക്ഷയിൽ നിരോധിത പുക വിൽപ്പനങ്ങൾ കൊണ്ടുവരുന്നുണ്ടെന്നുള്ളൂ അത് നിലമ്പൂര് എടക്കര മുണ്ടേരി ഭാഗങ്ങളിൽ ചിലറ വിൽപ്പനക്കായി കടകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണെന്നുള്ളതാണ് കിട്ടിയ വിവരം അതുപ്രകാരം പ്രകാരം ഇന്ന് വാഹന പരിശോധന നടത്തുന്ന സമയത്ത് ഉച്ചയ്ക്ക് സുമാർ രണ്ടേമക്കാലോട് കൂടി കോടതി പടിയിൽ വെച്ചിട്ട് ഇപ്രകാരമുള്ള ഒരു ഓട്ടോക്ഷ വരുന്നതായി കാണപ്പെട്ട് പരിശോധിച്ചു തരും അതിൻ്റെ പുറകുവശം ക്യാബിനിൽ ചാക്കിനടിയിൽ ഒളിപ്പിച്ച രീതിയിൽ പുകരി ഉൽപ്പന്നങ്ങൾ കാണപ്പെട്ട് വരും പരിശോധിച്ചതിലായത് ഒരു എണ്ണൂറ്റി മുപ്പതോളം പാക്കറ്റുകൾ ഉള്ളതായി കാണപ്പെടുകയും ചെയ്തു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ട് അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിച്ചപ്പോൾ അയാളെ സമാന ഉൾപ്പെട്ടതായി മുൻപും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പോലീസ് പറഞ്ഞു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാ പുതിയ കമ്പനി ടയറുകളും ഇഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ് നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലീസൺ ഗോൾഡ് സുക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അലിസൺ ഗോൾഡ് സൂക്ക് എ എ മാർക്കറ്റ് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ